ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നെടുങ്കയം കാട് കാണാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാടിൻ്റെ ഭംഗിയും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back to Parvin's world. കാട്ടിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു ക്യാഷൊക്കെ പേ ചെയ്യണം. അപ്പോൾ അതൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേകതയായിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഈ ഒരു കാടിൻ്റെ ഒരു ഭംഗി തന്നെയാണ്. പിന്നെ ഇവിടെ ഉള്ളത് ഒരു ബ്രിട്ടീഷുകാർ ഒരുപാട് വർഷം മുൻപ് പണി കഴിപ്പിച്ച ഒരു ഇരുമ്പ് പാലാണ്. പിന്നെ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു ബംഗ്ലാവും പിന്നെ ഒരു ആനപ്പന്തിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ ഉപരി ഈ ഒരു വനത്തിൻ്റെ മനോഹാരിത തന്നെയാണ് സന്ദർശകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. വനത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങൾ കാണാൻ കഴിയും. ഒരുപാട് വെറൈറ്റി മരങ്ങൾ മുറിച്ചിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മെയിനായിട്ട് തന്നെ തേക്ക് ആണ് കേട്ടോ. തേക്കിൻ്റെ മരം തന്നെയാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഓൺലൈൻ സംവിധാനം വഴി ഇവിടെ ലേലം നടത്തിയിട്ടാണ് മരങ്ങളൊക്കെ കച്ചവടമാക്കുന്നത്. അപ്പോൾ വലിയ വലിയ മുതലാളിമാരൊക്കെ ഇങ്ങനെ ലേലത്തിലൂടെയാണ് മരങ്ങളൊക്കെ എടുക്കാറുള്ളത്. പിന്നെന്ന് പറയുകയാണെങ്കിൽ വളരെ അപകടം പിടിച്ചൊരു വഴിയാണത്. എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൽ വന്നിട്ട് ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ശേഷം നമ്മൾ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ മെയിനായിട്ട് രണ്ട് വഴി കാണാം. അപ്പോൾ അതൊന്ന് ബംഗ്ലാവിലേക്കുള്ള വഴിയാണ്, സായിപ്പിൻ്റെ ബംഗ്ലാവ്. ഒന്ന് പിന്നെ ഈ പാലത്തിലൂടെ നമുക്ക് വനത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ബംഗ്ലാവ് ഇപ്പോൾ ഈ ഒരു അങ്ങോട്ട് പോകാൻ നമുക്ക് അനുമതിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം ഈ ഒരു പാലം, അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ കുറേ നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ അവരോടൊക്കെ നല്ല സംസാരത്തിലാണ്. ഉമ്മ ഒരു കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ബ്ലോക്ക് മെമ്പറും വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരുമായിട്ട് നല്ല പരിചയമാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ കാണുന്നത് ഇരുമ്പ് പാലാണ്. 1933 ബ്രിട്ടീഷുകാർ പണിത ഇരുമ്പ് പാലാണിത്. ഈ ഒരു പാലത്തിൻ്റെ താഴെയായിട്ട് കാണുന്ന ഈ ഒരു പുഴയിൽ ഇപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മുൻപ് ഭയങ്കര ആഴമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പം ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട് ഈ ഒരു കയത്തിൽ വന്നിട്ട്. വലിയൊരു കയമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് നെടുങ്കയം എന്ന പേര് വരാനുണ്ടായ കാരണം. അതുപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു കയത്തിൽ വീണ് മരിച്ചിട്ടുള്ളത് ഇവിടെ ഉണ്ടായിരുന്ന ഈ പാലം പണി കഴിപ്പിച്ചിട്ടുള്ള ഡോസൻ സായിപ്പ് തന്നെയാണ്. ഉമ്മാനെയും കൊണ്ട് ഈ ഒരു വഴിക്ക് വന്നിട്ട് ഫുൾ പരിചയക്കാർ തന്നെയാണ്. എല്ലാവരും ഉമ്മാനെ നല്ല അറിയണ ആൾക്കാരാണ്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കാണുന്നതെന്നും പറഞ്ഞിട്ട് നല്ല സംസാരത്തിലായിരുന്നു.
അതിൽ പോയാൽ അവിടെ ഒരു ഗവൺമെൻറ് ട്രൈബൽ ബദൽ സ്കൂളും പിന്നെ ആനപ്പന്തിയാണുള്ളത്. ഇപ്പോൾ ഒരു കോവിഡ് കാലമായതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് പോകാൻ അനുമതിയില്ല. ഡോസൻ സാഹിബിൻ്റെ ശവകുടീരം ഇവിടെ തന്നെയാണുള്ളത്. അപ്പോൾ 1922 മുതൽ ഇവിടുത്തെ ഫോറസ്റ്റ് എഞ്ചിനീയർ ആയിരുന്ന അദ്ദേഹം 1938 നമ്മുടെ ഈ നെടുങ്കയം പുഴയുടെ മുകളിൽ നിന്നും ആ ഒരു ഇരുമ്പ് പാലത്തിന് മുകളിൽ നിന്നും വീണിട്ട് കയത്തിൽ പെട്ട് മരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ ഇവിടെ തന്നെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇറങ്ങുന്ന വഴിക്ക് ഇവിടെ കുറച്ച് ആരൊക്കെയോ അടുപ്പ് കൂട്ടിയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ ആയിരിക്കാം. ഈ ഒരു പുഴയിലത്തെ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല തെളിഞ്ഞ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുകയാണെങ്കിൽ, മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒരു ക്ലിയർ കൊണ്ട് അടിയിലുള്ള കല്ലുകളൊക്കെ നല്ല കറക്റ്റായിട്ട് കാണാം, അത്ര തെളിഞ്ഞ വെള്ളമാണ്. അപ്പം പിന്നെ നമ്മളെ മക്കളെ കാര്യമൊക്കെ അറിയാമല്ലോ, പുഴ കണ്ടാൽ അവർക്ക് കുളിക്കണം എന്ന് നിർബന്ധമായി. അപ്പോൾ എല്ലാവരും ഒന്ന് കുട്ടികളൊക്കെ പുഴയിലൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് പിന്നെ തിരിച്ച് പോണത്. അപ്പോൾ നല്ല കണ്ടില്ലേ, കണ്ടാൽ തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. വെള്ളം മണലൊക്കെ വന്ന് മൂടിയ കാരണം വെള്ളം പറ്റ കുറവാണ്. എന്നാലും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി ചാടി കുളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ തിരിച്ചു പോണത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 4 മണിയൊക്കെ ആയപ്പം ആണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ 5 മണി വരെ നമുക്ക് ഈ ഒരു വനത്തിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുള്ളൂ. 5 മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും തിരിച്ചു പോകണം. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വൈകുന്നേരം ഒന്ന് വെറുതെ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇവിടെ ഈ കാടിൻ്റെ ഭംഗിയും പിന്നെ പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്.
കഴിഞ്ഞ പ്രളയത്തിന് ശേഷം ഒരുപാട് രൂപമാറ്റം സംഭവിച്ചതാണ് ഈ ഒരു പുഴയ്ക്ക്. അപ്പോൾ ഇവിടെ ഒരുപാട് വെള്ളമുള്ള ഏതൊരു സമയത്തും ഏതൊരു വേനൽക്കും വലിയൊരു കയം തന്നെ ഉള്ളൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ ഇപ്പം വെള്ളമൊന്നുമില്ല, മണ്ണ് വന്ന് മൂടിയത് കൊണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ആദ്യം ഒഴുകിയിരുന്ന സ്ഥലത്തിലൂടെയൊന്നും അല്ല ഇപ്പോൾ വെള്ളം ഒഴുകുന്നതൊക്കെ ഗതി മാറിയാണ് ഒഴുകുന്നത്. എന്നാലും നല്ല വെള്ളം തന്നെയാണ്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സമയം പോണത് അറിയേയില്ല. അപ്പോഴേക്കും 5 മണിയായി, നമുക്ക് പോവാനുള്ള ടൈമായി. അപ്പോൾ പെട്ടെന്ന് കുട്ടികളെയൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ആണല്ലോ. എന്തേ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കാടും പുഴയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.